നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറങ്ങുന്നതിന് മുൻപ് സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക. ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് തന്നെ ആ വീട്ടിലെ സ്ത്രീകളാണ്. സ്ത്രീകൾ സമ്പാദിച്ചാലും പുരുഷന്മാർ സമ്പാദിച്ചാലുമെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോയി വീടിനെയും കുടുംബത്തെയും മക്കളെയും എല്ലാ കാര്യങ്ങളും നിലനിർത്തി കൊണ്ടുപോകുന്നത് ആ വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ആദ്യത്തെ കാര്യം എന്തെന്നാൽ, അത്താഴം കഴിച്ചതിനു ശേഷം പാത്രങ്ങൾ മുഴുവനും കാലിയാക്കി വെക്കാതെ കുറച്ച് ഭക്ഷണമെങ്കിലും ആ പാത്രത്തിൽ വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ചില ആൾക്കാർ നമ്മൾ ചോറ് വെക്കുന്ന പാത്രം കഴുകി കമത്തി വെക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥമെങ്കിലും ഒരു കൈപ്പിടിയോളം വെച്ചതിനു ശേഷം മാത്രമേ ബാക്കി പാത്രങ്ങൾ കഴുകി വെക്കാൻ പാടുള്ളൂ. ചില ആൾക്കാരാണെങ്കിൽ മിച്ചം വരുന്ന ഭക്ഷണം ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് പതിവ്. ഇങ്ങനെ ചെയ്യുമ്പോഴും കുറച്ച് ചോറെടുത്ത് മാറ്റി പാത്രത്തിൽ മാറ്റി വെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾ രാത്രിയിൽ എന്താഹാരമാണോ അത്താഴത്തിന് കഴിക്കുന്നത് അതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ച് ഒരു മൊന്ത വെള്ളവും കൂടെ വെക്കേണ്ടതാണ്. ഇങ്ങനെ വെക്കുന്ന ഈ ഭക്ഷണം പിറ്റേന്ന് രാവിലെ കാക്കകൾക്കൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ വീട്ടിൽ ഉറങ്ങുന്നതിന് മുൻപ് ഭക്ഷണവും വെള്ളവും വെക്കേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഈ സമയങ്ങളിലൊക്കെ കുടുംബ ദേവതയൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ആഗതയാകുന്നത്. ആ സമയത്ത് പാത്രങ്ങൾ കാലിയാക്കി വെക്കുന്നതും കുടിക്കാൻ വെള്ളമൊക്കെ വെച്ചില്ലെങ്കിൽ ദോഷം സംഭവിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായി പറയാൻ പോകുന്നത്, എച്ചിൽ പാത്രങ്ങൾ പിറ്റേന്ന് രാവിലെ വരെ അടുക്കളയിൽ കൂടി ഇടാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതായത് രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയതിനു ശേഷമേ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. ഇനി പ്രായമുള്ളവരും ആരോഗ്യപരമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവരും രാവിലെ വന്ന് ജോലിക്കാരൊക്കെ കഴുകി വെക്കുന്നു എങ്കിൽ അത് പാത്രത്തിലെ എച്ചിലെല്ലാം കളഞ്ഞ് നിങ്ങൾ വെക്കേണ്ടതാണ്. അതായത് പാത്രത്തിലെ വേസ്റ്റൊക്കെ മാറ്റി പാത്രത്തിലെ വെള്ളമൊഴിച്ച് ബേസനിലോ കൊട്ടയിലോ ഒക്കെ ഈ പാത്രം മാറ്റി വെക്കുക. എച്ചിലൂടെ പാത്രം നമ്മളുടെ അടുക്കളയിൽ ഒരു കാരണവശാലും ഇടാൻ പാടില്ല. രാവിലെ നമ്മൾ ഉണർന്ന് എണീറ്റ് വരുമ്പോൾ അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ നിരന്ന് കിടക്കുന്നത് കാണുന്നത് ഒരു ഐശ്വര്യക്കേട് തന്നെയാണ്. ഇനി മൂന്നാമതായി പറയാൻ പോകുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ കുടുംബത്തിന്റെ നാശമാണ് നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് വൈകുന്നേര സമയങ്ങളിൽ തുണി കഴുകി പുറത്ത് വിരിച്ചിടുന്നത്. വൈകുന്നേരം ഇങ്ങനെ തുണി അലക്കി വിരിക്കുന്നത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ വിരിച്ചിടുന്ന തുണിയിൽ നിന്നും ഓരോ തുണിയിൽ നിന്നും ഓരോ തുള്ളി വീതം താഴേക്ക് വീഴുന്നത്, രാത്രി സമയങ്ങളിൽ തുള്ളി തുള്ളിയായി വെള്ളം വീഴുന്നതുമൊക്കെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കാനും ധനനഷ്ടത്തിനും കടം പെരുകുന്നതിനും കാരണമാകുന്നതാണ്. തുണിയിൽ നിന്നും മാത്രമല്ല, പൈപ്പിൽ നിന്നൊക്കെ രാത്രിയിൽ വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് വളരെയധികം ദോഷം വരാൻ കാരണമാകുന്നതാണ്. ഇനി നിങ്ങൾ വാഷിംഗ് മെഷീനിലാണ് നിങ്ങൾ തുണി അലക്കുന്നതെങ്കിൽ അതിന് കുഴപ്പമില്ല. കാരണം നല്ല ഉണങ്ങിയ രീതിയിലാണ് തുണി വിരിക്കുന്നതെങ്കിൽ അതിന് കുഴപ്പമില്ല. അതിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇടാവുന്നത്. ഇങ്ങനെ ഇറ്റിറ്റ് വീഴുമ്പോഴും നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യവും സമ്പത്തും അതുപോലെ തന്നെ ചോർന്നു പോകുന്നതാണ്. പകൽ സമയത്ത് ഇങ്ങനെ തുണി നനച്ചിടുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. രാത്രി സമയങ്ങളിൽ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതാണ്. അതുപോലെ മിക്കവരും ചെയ്യുന്ന ഒരു തെറ്റാണ്, വൈകുന്നേരം അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി ആ പാതകമൊക്കെ തുടച്ച് ആ തുണി കഴുകി നമ്മൾ അയ്യിൽ വിരിക്കും. ആ തുണിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴാൻ കാരണമാകുന്നുണ്ട്. ഇതൊരിക്കലും നിങ്ങൾ ഇതിങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, ഒരു കാരണവശാലും തുണിയിൽ നിന്നോ പൈപ്പിൽ നിന്നോ വൈകുന്നേര സമയം വെള്ളം ഇറ്റിറ്റ് വീഴാൻ പാടില്ല. ഇത് നിങ്ങൾക്ക് പണം ചോർന്നു പോകുന്നതിന് കാരണമാകുന്നതാണ്. ഇനി അടുത്തതായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒത്തൊരുമയും പരസ്പര വിശ്വാസവും ധാരണയുമൊക്കെ കൂടുന്നതിന് വേണ്ടി ഒരു ബൗളിൽ കുറച്ച് ഉപ്പെടുത്ത് നിങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുന്നതിന് മുൻപ് കൊണ്ടുവെക്കുക. ചെറിയ ചിരട്ടയിലോ ഗ്ലാസ് ബൗളിലോ നിങ്ങൾ ഒരു പിടി ഉപ്പ് നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്ന ഉപ്പ് പിറ്റേ ദിവസം രാവിലെ കുറച്ച് വെള്ളത്തിൽ കലക്കി ആരും ചവിട്ടാത്തടത്ത് കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബെഡ്റൂമിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതില്ലാതാക്കി പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും തന്മൂലം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം മാറി ദാമ്പത്യം നല്ല രീതിയിൽ പോകാൻ സഹായിക്കുന്നതുമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹവും പരസ്പര വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ അവരവരുടെ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുകയുള്ളൂ. അതുകൊണ്ട് ഈ രീതിയിൽ ചെയ്തു നോക്കിയാൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്തതായി വീടിന്റെ പ്രധാന വാതിലിന്റെ മുൻപിലായി വീട്ടിലുള്ള അംഗങ്ങളുടെ ചെരുപ്പുകൾ നിരത്തിയിടാറുണ്ട്. ഇത് നിങ്ങൾക്ക് നിസാരമായി തോന്നിയേക്കാം. പക്ഷേ ഇങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. വൈകുന്നേരം ഉറങ്ങുന്നതിന് മുന്നോടിയായി തന്നെ വീടിന്റെ പ്രധാന വാതിലിന്റെ മുന്നിൽ ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി യഥാസ്ഥാനത്ത് വെക്കേണ്ടതാണ്. രാവിലെ ഉറക്കമുണർന്ന് കണി കാണുന്നത് വളരെ അലങ്കോലമായി കിടക്കുന്ന ചെരുപ്പുകളായിരിക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ചെരുപ്പുകൾ ഇടരുത്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത്, വീട്ടിലെ അംഗങ്ങൾ മുഴുവൻ നിങ്ങളുടെ കുലദൈവം ആരാണോ ആ ദൈവത്തിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചതിനു ശേഷമേ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. ഈ കുലദൈവത്തിനെ പ്രാർത്ഥിച്ചതിനു ശേഷം മറ്റു ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. അതായത് നമ്മുടെ വീട് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കുലദൈവത്തിന്റെ അനുഗ്രഹം കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ കുലദൈവത്തെ പ്രാർത്ഥിച്ചതിനു ശേഷമേ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി വന്നു നിറയുന്നതാണ്. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും എന്നിവയെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.